പ്രവാസം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് കേട്ടിട്ടുണ്ടോ? പ്രവാസം അല്ലേ? വാസം എന്ന് പറഞ്ഞാൽ എന്താ? താമസിക്കുന്നല്ലേ, വസിക്കുക, അതാണ് വാസം. പ്രവാസം എന്ന് പറഞ്ഞാലോ വാസം മാറുക എന്നാണ്. ഓക്കെ, പ്രസ്ഥാനം എന്ന് കേട്ടിട്ടില്ലേ? പ്രസ്ഥാനം എന്താ? പ്രസ്ഥാനം സ്ഥാനം മാറുക എന്നാണ്. ഒരു സംഘടന ഉണ്ടാക്കിയ അതേപോലെയാണ് ഇപ്പോഴുമെങ്കിൽ ഏ അതിന് പ്രസ്ഥാനം എന്ന് പറയാൻ പറ്റില്ല. സ്ഥാനം മാറിക്കൊണ്ടേയിരിക്കണം, അതിൻ്റെ വലുപ്പം മാറിക്കൊണ്ടേയിരിക്കണം, അത് വളർന്നുകൊണ്ടിരിക്കണം. പ്രവാഹം എന്ന് പറഞ്ഞാൽ എന്താ? പ്രവാഹം ഒഴു ഒഴുകുന്നതിനല്ലേ പ്രവാഹം പറയാ. കാരണം അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഒരു ഇന്ന് ഒരു പുഴയുടെ അടുത്ത് പോയി, ഏ പുഴ കണ്ടു, പുഴയെ കുളിച്ചു, നാളെയും അതേ പുഴയിൽ പോയി, സെയിം വെള്ളമാണോ? ഒരേ വെള്ളമായിരിക്കുമോ? ഇന്നലെ നമ്മൾ കുളി കുളിച്ച വെള്ളം എവിടെയോ എത്തിപ്പോയിട്ടുണ്ടാവും. അതിന് പറയുന്ന പേരാണ് പ്രവാഹം. പ്രവാസം എന്ന് പറഞ്ഞാൽ താമസം മാറുക. പ്രവാസി എന്ന് പറഞ്ഞാലോ താമസം മാറിയ ആളാണ്, അയാളെ വീട് മാറുകയാണ്. സത്യത്തിൽ നമ്മുടെ നാട്ടിലുള്ള പ്രവാസികളുടെ പ്രത്യേകത, അവർ വീട് മാറിയ ആളുകളല്ല, വീട് വലുതായ ആളുകളാണ്. അവരുടെ വീട് ഇവിടെ കുന്നമംഗലത്തായിരിക്കും, പക്ഷെ അവർ ദുബായിലോ സൗദിയിലോ ഒക്കെ ആണെങ്കിലും അവർ അവിടെയും അവരുടെ ഒരു എന്താ നാടാക്കി മാറ്റിയ ആളുകളാണ്. ഓക്കെ, അവിടെ ചെന്നാൽ അവരുടെ കൂട്ടായ്മകൾ ധാരാളം, അവർക്ക് ധാരാളം സുഹൃത്തുക്കൾ, ഒരുമിച്ച് കൂടാനും ഓർമ്മകൾ പങ്കിടാനും സ്നേഹം പങ്കിടാനും ആശ്വാസമാകാനും ഒരു പ്രശ്നം വന്നാൽ ഒരുമിച്ച് കൂടാനും ഒക്കെ ആളുകൾ ഉണ്ടാകുമ്പോൾ അവർക്ക് ഇതേപോലൊരു വീടായി അതും മാറുകയാണ്. ഓക്കെ, മേൽക്കൂര വലുതാവുകയാണ്. നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത അതാണ്. എവിടേക്ക് താമസം മാറിയാലും ജോലിസ്ഥലം ലോകത്ത് എവിടെയൊക്കെ ആവുമ്പോഴും അവിടെ ചെറിയ ചെറിയ കൂട്ടായ്മകളായി അവരിങ്ങനെ ഒരുമിച്ച് കൂടിക്കൊണ്ടേയിരിക്കും. ആ പ്രവാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കൈ അവിടെയാകുമ്പോഴും മറ്റേ കൈത്തലത്തിൽ ഓർമ്മകൾ ഉണ്ടാവും. അതുകൊണ്ടാണൊരു പ്രവാസി അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് എഴുതിയ കത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് വരും, ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാൻ കിടക്കുന്ന സമയം, ഒറ്റയ്ക്ക് പ്രവാസിയായി ജീവിക്കുന്ന ആളാണ്, ഭാര്യ നാട്ടിൽ. ആ ഭാര്യയോട് പറയാണ്, എല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ ഉറങ്ങുമ്പോൾ എൻ്റെ വലതു കൈ ഇങ്ങനെ നീട്ടിയിരിക്കും, അത് നിനക്കുള്ളതാണ്, ലോകത്തെവിടെയാണെങ്കിലും.
അത് നിനക്കുള്ളതാണ്. ഓർമ്മകളുടെ ഭാരവുമായി ജീവിക്കുന്ന കുറേ മനുഷ്യരാണ് അവർ. കുറച്ചു നേരം സംസാരിക്കാൻ തുടങ്ങിയാൽ തന്നെ അവർക്ക് പറയാനുള്ളത് മുഴുവനും നാടിനെക്കുറിച്ച്, നാടിൻ്റെ കുറിച്ചുള്ള ആശങ്കകൾ, മക്കളെക്കുറിച്ചുള്ള ആശങ്കകൾ. ഏ നാട്ടിലുള്ള ആളുകളെക്കാൾ അതിനെക്കുറിച്ച് അവർ കൺസേൺ ആയിരിക്കും, ബോധേഡായിരിക്കും. പക്ഷെ അതേസമയം അവർ ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ഒരായുസ് ഇങ്ങനെ സമർപ്പിക്കുന്ന മനുഷ്യരാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ യു പി സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവനെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് ദുബൈയിൽ വെച്ചിട്ട് കണ്ടു. അപ്പോൾ അവൻ അവൻ്റെ കഥ ഇങ്ങനെ പറയാണ്. അവന് നാലാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുമ്പോഴാണ് അവൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് ആദ്യം വരുന്നത്. ഉപ്പ അവന് ഗർഭത്തിലിരിക്കുന്ന സമയത്താണ് ഉപ്പ പോകുന്നത്. പിന്നെ അവന് നാലാം ക്ലാസ് പഠിക്കുമ്പോഴാണ്, നാലാം ക്ലാസ് പഠിക്കുമ്പോഴല്ല, നാല് വയസ്സുള്ളപ്പോഴാണ് ഉപ്പ തിരിച്ചു വരുന്നത്. പിന്നെ അന്ന് കണ്ട ഉപ്പയെ പിന്നെ അവൻ കാണുന്നത് ആറാം ക്ലാസ്സിൽ വെച്ചിട്ടാണ്. ഇങ്ങനെ വല്ലപ്പോഴും മാത്രം കണ്ട ഒരു ഉപ്പയാണ്. സത്യത്തിൽ ഞങ്ങൾക്കൊക്കെ അവനോട് ഭയങ്കര അസൂയായിരുന്നു. കാരണം നമ്മളൊക്കെ കൊതിക്കുന്ന പലതും അവൻ്റെ കയ്യിലുണ്ടാവുമായിരുന്നു. വാച്ചാവട്ടെ, നല്ല വസ്ത്രങ്ങളാവട്ടെ, നല്ല എന്താണ് പെർഫ്യൂം ആവട്ടെ, ഏഹ് നമ്മളൊന്നും അന്നൊരു വാച്ച് സ്വപ്നം പോലും കാണാൻ നമ്മളെ കൊണ്ട് പറ്റില്ലായിരുന്നു. പക്ഷെ അവന് വാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ വാച്ച് നോക്കി നമുക്ക് അസൂയപ്പെടും, അവൻ്റെ വസ്ത്രം നോക്കി അസൂയപ്പെടും. സത്യത്തിൽ അവൻ അതൊന്നും ആസ്വദിക്കുന്നുണ്ടായിരുന്നില്ല എന്ന് അവൻ പറയുന്നത് കുറേ കാലം കഴിഞ്ഞിട്ടാണ്. അവനും ഇപ്പോൾ ഒരു പ്രവാസിയായി തീർന്നതിന് ശേഷം അവനിങ്ങനെ വാപ്പ ജോലി പ്രവാസമൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വന്ന, പക്ഷെ അവനപ്പോഴേക്ക് പ്രവാസിയായി അതേ കാര്യം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവൻ പറയാണ്, നിങ്ങളൊക്കെ എന്നെ നോക്കി അന്ന് അസൂയപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞില്ലേ? ഞാനങ്ങനെ പറഞ്ഞപ്പോൾ അവൻ പറയാ, ഞാനൊരിക്കലും അത് ആസ്വദിച്ചിരുന്നില്ല. കാരണം നിങ്ങളൊക്കെ വരുന്ന വീട്ട് നിങ്ങളുടെ ഉപ്പ കൊലായിലുണ്ടാവുമായിരുന്നു, എൻ്റെ കൊലായിലുണ്ടായിരുന്നത് വല്യുപ്പയായിരുന്നു. എനിക്ക് പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ സമയങ്ങളിൽ എൻ്റെ ഉപ്പയെ കിട്ടിയിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ മകനേക്കാളും ദുഃഖം ആർക്കുണ്ടാവുക? ശരിക്കും ആ ഉപ്പയ്ക്കാണ് ഉണ്ടാവുക. അവൻ പറയാ, പാതിരാവിലിങ്ങനെ ചിലപ്പോൾ ഉണർന്ന് നോക്കുമ്പോൾ ഉമ്മ ഉണ്ടാവും ഇങ്ങനെ ഇരിക്കുന്നത്. ഉപ്പ അയച്ച കത്ത് വായിച്ച് ആ വരികൾക്കിടയിലൂടെ ഇങ്ങനെ തളിർക്കാനാവാതെ പൂത്തു നിൽക്കുന്നൊരു പാവ ഉമ്മ. അവൻ ആ പാതിരാവിൽ കണ്ട ഉമ്മയെക്കുറിച്ച് ഇങ്ങനെ പറയാണ്. ഉപ്പയുടെ കത്തുകളാണ് ഉപ്പയുടെ സാന്നിധ്യം. ഇന്ന് നമുക്ക് കുറച്ചുകൂടെയൊക്കെ എല്ലാം എളുപ്പമാണ് കാണാനോ സംസാരിക്കാനും മിണ്ടാനും. അന്ന് ആകെ ഒരു കത്തൊക്കെയല്ലേ ഉള്ളൂ, തൊണ്ണൂറുകളിലാണ്. അവൻ പറയാണ്, ഇങ്ങനെ പാതിരാവിൽ ഉമ്മ കത്ത് വായിച്ചിരിക്കുന്നത് ഇങ്ങനെ കാണും. അതാണ് എൻ്റെ ഓർമ്മയിലുള്ള ഉപ്പയും ഉമ്മയും ഒക്കെ. ഇതേനേക്കാളേറെ ഈ ഓർമ്മകൾ ഭാരപ്പെടുത്തുന്നത് ശരിക്കും ആ ഉപ്പയായിരിക്കും. പക്ഷെ ഒരാളോടും പറയൂല. ഉപ്പന്മാരുടെ ഒരു പ്രത്യേകത ഒന്നും പറയൂലല്ലോ.
അല്ലേ? സ്വയം ഉരുകുന്ന മനുഷ്യരാണ്. ഒന്നും പറയൂല, പറയാനാകാതെ വിങ്ങി നിൽക്കുന്ന കുറേ ശരീരങ്ങളുടെ പേരാണ് അച്ഛന്മാർ, ഉപ്പന്മാർ എന്നൊക്കെ പറഞ്ഞാൽ. വല്ലപ്പോഴും ഒന്ന് പറഞ്ഞാലൊക്കെ ആയി, അത്രയേ ഉള്ളൂ, അല്ലേ? എം എൻ വിജയൻ മാഷുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒക്കെ മാഷാണ്. ഏഹ് തലശ്ശേരിയിലെ വലിയൊരു വലിയൊരു മാഷായിരുന്നു. കൊടുങ്ങല്ലൂരായിരുന്നു ശരിക്കും സ്ഥലം. ബ്രണ്ണൻ കോളേജിൽ കുറേ കാലം അധ്യാപകനായിരുന്നു, വലിയൊരു എഴുത്തുകാരനും പ്രഭാഷകനൊക്കെ. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹമായിട്ട് നടത്തുന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്, ഒരു അഭിമുഖം. ആ അഭിമുഖത്തിൽ അദ്ദേഹം ചോ മകൻ ചോദിക്കുന്നുണ്ട്, അച്ഛന് കുറേ രോഗങ്ങളായിരുന്നു, പന്ത്രണ്ട് രോഗങ്ങളുണ്ടായിരുന്നു അദ്ദേഹത്തിന്, ക്യാൻസർ അടക്കം. എന്നിട്ടും കേരളം മുഴുവനും സഞ്ചരിച്ച് പ്രഭാഷണങ്ങളൊക്കെ ആയിട്ട് നടന്നിരുന്ന ഒരു വല്ലാത്ത മനുഷ്യനായിരുന്നു. അപ്പോൾ അച്ഛനോട് പറയാണ്, നിങ്ങൾക്ക് അത്രയേറെ അസുഖങ്ങളായിരുന്നല്ലോ. സ്വാമി വിവേ വിവേകാനന്ദൻ സമാധിയാകുന്ന സമയത്ത് മുപ്പത് അസുഖങ്ങളുണ്ടായിരുന്നു, ചെറുതും വലുതുമായിട്ട്. ആ ശരീരത്തിൽ വയസ്സിൽ എത്ര വയസ്സെന്നറിയോ? മുപ്പത്തൊമ്പത് വയസ്സ്. മുപ്പത്തൊമ്പത് വയസ്സായപ്പോഴേക്ക് അത്രയേറെ അസുഖങ്ങളുമായി സമാധിയായി പോയ ഭാരതം കണ്ട ഏറ്റവും വലിയ മനുഷ്യരിൽ ഒരാളുടെ പേരാണ് സ്വാമി വിവേകാനന്ദൻ. അപ്പൊ വിജയമാഷിപ്പിനോട് പറയാണ്, എങ്ങനെയാണ് ഇത്രയേറെ അസുഖങ്ങളായിട്ട് അച്ഛൻ ജീവിച്ചത്? മകൻ ചോദിക്കുക, ഇത്രയേറെ അസുഖങ്ങളുമായി എങ്ങനെ ജീവിച്ചു? അതിനദ്ദേഹം മറുപടി ഒന്നും പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം ഒരു സംഭവം പറഞ്ഞു. അത് വായിച്ചപ്പോണ്ടായൊരു ഒരു വിഷമമുണ്ട്. അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന് തീരെ വയ്യാത്തൊരു സമയം, നല്ല ബ്ലീഡിംഗ് ഉള്ള സമയം, രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്ന അസുഖമുണ്ട്, അത് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു അസുഖമുണ്ട്. അപ്പം രക്തവാർച്ചയുള്ള ഒരു ദിവസം അദ്ദേഹം പറയാണ്, മോൾക്ക് പരീക്ഷയുള്ള സമയമാണത്. ഇപ്പം ആ മോള് ഡോക്ടറാണ്, അന്ന് ചെറിയ പത്താം ക്ലാസ്സിലോ മറ്റുള്ള പഠിക്കുന്ന സമയമാണ്. മോൾക്ക് പരീക്ഷയുള്ളൊരു സമയമായതുകൊണ്ട് എൻ്റെ അസുഖത്തിൻ്റെ വിവരം മക്കളെ ആരെയും ഞങ്ങൾ രണ്ടാളും അറിയിച്ചില്ല, അച്ഛനും അമ്മയും. എല്ലാ ദിവസവും രാത്രി നിങ്ങളെല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ ആ രക്തമൊക്കെ തുടച്ച് വൃത്തിയാക്കും. എന്നിട്ട് അദ്ദേഹം പറയാ, എൻ്റെ മോളുടെ പരീക്ഷ കഴിഞ്ഞ് അവസാനത്തെ പരീക്ഷയും കഴിഞ്ഞ് അവൾ വീട്ടിലേക്ക് വന്ന ദിവസം ആംബുലൻസ് വിളിച്ചിട്ട് ആശുപത്രിയിലേക്ക് പോയി. മോളുടെ പരീക്ഷ നടക്കുന്ന സമയത്തെങ്ങാനും അച്ഛൻ ആശുപത്രിയിലായാൽ അത് അവളുടെ പരീക്ഷയെ ബാധിക്കും. അതുകൊണ്ട് മക്കളിൽ നിന്നത് മറച്ചു വെച്ചു എന്ന് പറഞ്ഞതിന് ശേഷം അച്ഛൻ പറയണ എന്താണെന്നറിയോ? അദ്ദേഹം പറയാ, എനിക്ക് മക്കളെ ഒരുപാട് സ്നേഹിക്കാനൊന്നും അറിയൂല, മക്കളെ ഒരുപാട് സ്നേഹിക്കാൻ അറിയുന്നൊരു അച്ഛനല്ല ഞാൻ, അതെങ്ങനെയാന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു നിർബന്ധം, ഞാൻ കാരണം എൻ്റെ മക്കൾക്ക് അവരുടെ വഴിയിലൊരു തടസ്സം ഉണ്ടാവരുത് എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഇത് ഒരച്ഛൻ്റെ വാക്കല്ല, മുഴുവൻ അച്ഛന്മാരുടെയും വാക്കാണ്. സുഭാഷ് ചന്ദ്രൻ എന്ന ഒരു എഴുത്തുകാരനുണ്ട് മലയാളത്തിൽ, മാതൃഭൂമിയിൽ ഇപ്പോഴും വർക്ക് ചെയ്യുന്ന ആളാണ്. അദ്ദേഹം അച്ഛനെക്കുറിച്ച് എഴുതിയൊരു ഒരു ഓർമ്മയുണ്ട്. ഇങ്ങനെ അവിടെയൊക്കെ പോണ സമയത്ത്, വിദേശത്തൊക്കെ പോണ സമയത്ത് ചില അച്ഛന്മാരെ കാണുമ്പോൾ അല്ലെങ്കിൽ ചില ആളുകളെ കാണുമ്പോൾ ആ ഓർമ്മ വരും.